കോൺഗ്രസിനുള്ളിൽ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് ശശി തരൂർ എംപിയുടെ കോട്ടയം പര്യടനം പാർട്ടി ഹൈക്കമാൻഡിനെ ഗൗരവകരമായ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് തരൂരിനെ നുഴഞ്ഞുകയറാൻ അനുവദിക്കരുതെന്ന് KPCCക്ക് നേരത്തെ ഹൈക്കമാൻഡ് കർശന നിർദ്ദേശം നൽകിയിരുന്നിട്ടും ക്രൈസ്തവ സഭകളുടെ വിവിധ പരിപാടികളിൽ ജൂലൈ 25, 26 തീയതികളിൽ തരൂർ പങ്കെടുക്കുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള സഹായം ലഭിക്കാതെ ഇത് സാധ്യമല്ലെന്ന നിഗമനത്തിലെത്തിയ ഹൈക്കമാൻഡ് തരൂരിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. CSI സഭയുടെ പരിപാടിയിൽ തരൂർ പങ്കെടുക്കുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ജൂലൈ 25-നും 26-നും കോട്ടയം ജില്ലയിൽ ഉടനീളം ക്രൈസ്തവ സഭകളുടെ പ്രധാന പരിപാടികളിൽ തരൂർ ക്ഷണിതാവായി എത്തുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് തരൂരിനെ മാറ്റി നിർത്തുകയും K മുരളീധരനെ പോലുള്ള നേതാക്കൾ തരൂരിനെ ഒരു കോൺഗ്രസുകാരനായി പോലും പരിഗണിക്കുന്നില്ലെന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. CSI സഭയുടെ കീഴിലുള്ള പ്രമുഖ ക്രൈസ്തവ വിദ്യാഭ്യാസ ഗ്രൂപ്പായ CMS കോളേജിൽ കേരളത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ ഒരു ക്രൈസ്തവ സഭയുടെ വേദി തരൂരിന് ലഭിക്കുന്നത് ശ്രദ്ധേയമാണ്. ഏറെ പ്രാധാന്യമുള്ള ഈ പരിപാടി പാലായിലെ സെന്റ് തോമസ് പള്ളിയിലാണ് നടക്കുന്നത്. പാലാ രൂപതയുടെ അടക്കം പിന്തുണ തരൂരിനുണ്ടെന്ന രാഷ്ട്രീയ സന്ദേശം കേരളത്തിന് നൽകാൻ ഈ പരിപാടികളിലൂടെ തരൂരിന് സാധിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം തരൂരിനെ പൂർണ്ണമായും അവഗണിക്കുമ്പോഴും ക്രൈസ്തവ സഭകളടക്കം തരൂരിന് നൽകുന്ന സ്വീകാര്യത കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള സാധ്യതയും പ്രാധാന്യവും ഈ സഭകൾ തിരിച്ചറിയുന്നതിന്റെ സൂചനയാണ്. നേരത്തെ മുസ്ലിം സംഘടനകളുമായും മുസ്ലിം ലീഗ് നേതൃത്വവുമായും തരൂരിന് അടുത്ത ആത്മബന്ധമുണ്ടെന്ന വാദങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ക്രൈസ്തവ സഭാ നേതൃത്വവുമായുള്ള ഈ അടുപ്പം. തരൂരിനെതിരെയുള്ള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പ്രധാന ആരോപണം അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിലപാടാണ്. ഇത് രാജ്യതാൽപര്യവാദവുമായി മോദി സർക്കാരുമായി അടുക്കുന്നതിനെയും കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകൾ നടത്തുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഈ നിലപാടുകൾ കാരണം തരൂരിനെ കോൺഗ്രസ് വിരുദ്ധനായി കേരളത്തിലെ നേതാക്കൾ ചിത്രീകരിച്ചിരുന്നു. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നടന്ന യോഗത്തിൽ തരൂർ പങ്കെടുത്തതും വിവാദമായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ജന്മദിനാഘോഷത്തിലും അദ്ദേഹം പങ്കെടുത്തു. എന്നാൽ യോഗത്തിനു മുൻപ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP തരൂരിനെ പങ്കെടുപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. രഹസ്യങ്ങൾ തരൂർ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി മോദിക്ക് ചോർത്തുമെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി രക്തസാക്ഷി പരിവേഷത്തോടെ BJPയിലേക്ക് പോകാനാണ് തരൂർ ശ്രമിക്കുന്നതെന്നും ഉണ്ണിത്താൻ ആരോപിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും പാലാ രൂപതയടക്കമുള്ള ക്രൈസ്തവ സഭ നേതൃത്വം തരൂരിനെ ഇപ്പോഴും അംഗീകരിക്കുന്നുവെന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ പ്രതിസന്ധി തരൂരിന്റെ കോട്ടയം പര്യടനം കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP Sasi Tharoor കോൺഗ്രസുകാരനല്ലെന്നും പാർട്ടി തകരുവാൻ ആഗ്രഹിക്കുന്നയാളാണെന്നും പരസ്യമായി ആരോപിച്ചു. ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്നവർക്ക് കോൺഗ്രസ് രക്തമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തരൂരിനെതിരെ ഹൈക്കമാൻഡ് അന്തിമ തീരുമാനം എടുക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞിരുന്നു. പരസ്യമായ വാക്പോരുകൾ കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ വോട്ട് ബാങ്ക് കോൺഗ്രസിന് അനുകൂലമായിരുന്നില്ല. കേരള കോൺഗ്രസ് വിഭാഗം UDF വിട്ട് ഇടതുമുന്നണിയിലേക്ക് പോയത് ക്രൈസ്തവ വോട്ടുകളിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു.
ഈ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ബിജെപിയും തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ട് ബാങ്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. കൂടാതെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ ഈ സമയത്ത് തരൂരിന്റെ നീക്കങ്ങൾ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയണം. ശശി തരൂർ കോൺഗ്രസിനുള്ളിൽ ഒരു പുതിയ അധികാര കേന്ദ്രം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണോ അതോ ബിജെപിയിലേക്കുള്ള ഒരു പാലമായി പ്രവർത്തിക്കുകയാണെന്ന ചോദ്യങ്ങൾ ഈ സംഭവ വികാസങ്ങൾ ഉയർത്തുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡ് തരൂരിനെതിരെ അന്തിമമായ ഒരു നടപടി സ്വീകരിക്കുമോ അതോ അദ്ദേഹത്തെ പാർട്ടിയിൽ നിലനിർത്തിക്കൊണ്ട് ഈ സാഹചര്യം കൈകാര്യം ചെയ്യുമോ എന്നത് ഉറ്റുനോക്കപ്പെടുന്നു. തരൂരിന്റെ ഈ പര്യടനം കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി രാഷ്ട്രീയ ചിത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ രൂക്ഷമാവുകയും അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ തരൂരിന്റെ ഈ നീക്കങ്ങൾ ഭാവിയിൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ മാറ്റിയെഴുതിയേക്കാം.